ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് രാവിലെ തന്നെ മഴയല്ലേ, ഭയങ്കര മഴയാണ് ഇവിടെ. നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര മഴയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ, ഞാനും അത് അമ്പു വരുന്നുണ്ട്, അമ്പുവും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് തോന്നി എന്നാൽ പിന്നെ തോട്ടിൽ വെള്ളവും കൂടെ നോക്കിയിട്ട്, തോട്ടിൽ വെള്ളം ഭയങ്കര വെള്ളം കയറും, മലവെള്ളം വരുന്നതാണ്. ആ മലവെള്ളം വരുമ്പോൾ ഭയങ്കര വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വെള്ളം ഒന്ന് നോക്കാൻ വേണ്ടി, രാത്രിക്കൊക്കെ ഭയങ്കര മഴയായിരുന്നു. രാത്രിക്ക് ഞങ്ങൾ നോക്കി ഇറങ്ങി നോക്കിയിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. മല പൊട്ടിയിട്ട് വരുന്ന പോലുള്ള വെള്ളം, മഴ വെള്ളമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് എന്താണ് സ്ഥിതി നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഓക്കെ,
ഞങ്ങളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനുള്ള എല്ലാ പിന്നെ കാര്യങ്ങളൊന്ന് ചെയ്തു തരണേ. കാരണം ഇതുവരെ കുറേ ആൾക്കാർ ഇനിയും ചെയ്യാനുണ്ട്, കാണുന്നുണ്ട്, അത്യാവശ്യം വീഡിയോസ് കാണുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാൽ അവരൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനലുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ഇതാ ആശാൻ ഇതാ റോഡിലേക്ക് ഇറങ്ങി അവനെ ചൂണ്ടയിടണം. കണ്ടില്ലേ, നോക്കുന്ന വെള്ളം കണ്ടില്ലേ, ചാനലിലൊക്കെ ഇങ്ങനെ ഭയങ്കര വെള്ളമാണ്. അമ്പ ഇവിടെ നോക്കേ, ഇതാണ്ടോ, ആ നടക്ക് നടക്ക് പോവാ. ഞങ്ങളങ്ങനെ ഇവനെയും കൂട്ടിയിട്ട് ഇറങ്ങിയതാ റോട്ടിൽ റോട്ടിലേക്ക്. അവനും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഓനെ സുഹൃത്തുക്കളെ, ഭയങ്കര മഴയാണ്. ഇങ്ങോട്ടേക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തോർച്ചയില്ലാതെ മഴ പെയ്തുകൊണ്ടിരിക്കുക. ആ തോട്ടിലിങ്ങനെ ഇന്നലെ ഇങ്ങനെ ഇന്നലെ വെള്ളം ഇങ്ങനെ ഈ കാണുന്ന പുൽമേടൊക്കെ ഉണ്ട്. ഈ പുല്ലൊക്കെ കൃഷി ചെയ്ത പുല്ലാണ്. ഈ പുല്ലിലേക്കൊക്കെ വെള്ളം ഇന്നലെ രാത്രിക്ക് നല്ലോണം കയറിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് കലക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് കുറച്ച് വെള്ളത്തിന് കുറച്ച് കുറവുണ്ട്. അത് അക്കരെ അക്കരെ വയലൊക്കെ കാണുന്നില്ലേ, അതൊക്കെ വെള്ളം കയറിയിട്ടൊന്ന് ഇറങ്ങിയതാണ് ഇന്നലെ രാത്രിക്ക്. ഭയങ്കര വെള്ളമായിരുന്നു ഇന്നലെ വന്ന്, കുത്തി ഒലിച്ച് വരുന്ന വെള്ളമായിരുന്നു വന്നത്. ആ വാഴയൊക്കെ ഞങ്ങൾ വാഴയും എളയപ്പൻ്റെ വാഴയൊക്കെ ആയിരുന്നു. ആ വാഴേനുള്ളിൽ കൂടെയൊക്കെ ആയിരുന്നു, പിന്നെ വാഴേൻ്റെ ഇഞ്ചിൻ്റെ ഇടയിൽ കൂടെ ആയിരുന്നു പോയത് വെള്ളം വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലൊക്കെ നിറഞ്ഞിങ്ങനെ കവിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരുന്ന കണ്ടില്ലേ, കണ്ടില്ലേ അർത്ഥം വരുന്ന കണ്ടില്ലേ, നോക്കിയാ അത് എന്ത് ഇഷ്ടാന്നറിയോ മഴയത്ത് ഇറങ്ങി നടക്കാൻ. കള്ളനവൻ. നോക്കണ്ടോ, ഇത് കണ്ടോ, നല്ല വെള്ളം വന്നല്ലേ. തോട് വലിയ വലിയ തോടാണ്. ആ തോടിങ്ങനെ നല്ല മുറിച്ച് നല്ല അത്യാവശ്യം നല്ല ശക്തിയോടെ തന്നെ കുത്തി ഒലിച്ച് വരുന്ന വെള്ളമാണ് വരുന്നത്. പക്ഷെ ഇന്നലെ ഇന്നലെ രാത്രിക്ക് വരുന്ന വെള്ളമൊന്നും ഒന്നും വന്നില്ല കേട്ടോ. ഇന്ന് കുറവുണ്ട്. പക്ഷെ മഴ നല്ലോണം പെയ്യുന്നുണ്ട്, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പു എന്താ അമ്പു നോക്കുന്നേ? ഇവിടെ നോക്ക്, എന്താ നോക്കുന്നേ?
വന്നു
ഇങ്ങോട്ട് പറ.
നോക്കണ ഇവിടെ നോക്കുന്നു.
ഇതിലൊക്കെ ഇതിലൊക്കെ വെള്ളം കയറി ഇറങ്ങിയതാ ഇന്നലെ രാത്രിക്ക്. ഇന്നലെ രാത്രിക്ക് ഇതിലെല്ലാം വെള്ളം കയറി ഇറങ്ങിയതാ കേട്ടോ സുഹൃത്തുക്കളെ. കേട്ടോ, അക്കരെ കൂടെ വെള്ളം പോകുന്നുണ്ട്. ആ ഇഞ്ചിലൊക്കെ വെള്ളം കയറിയിരുന്നു ഇന്നലെ രാത്രിക്ക്. പക്ഷെ വലിയ കാര്യമായിട്ട് കുഴപ്പമില്ല, അത്ര വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് വെള്ളം കയറി ഇറങ്ങിപ്പോയത്. പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോവും. പിന്നെ അതേപോലെ കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഇടിച്ചിലാ, മണ്ണിടിഞ്ഞ് വരുന്നതാണ് കണ്ടോ. റോഡിന്റെ സൈഡ് ഇങ്ങനെ ഇതൊരു കുടംപുളി മരം മരമുണ്ട് ഇവിടെ, മരത്തിനോട് ചേർന്നിട്ടാണ് ഇത് കണ്ടത്. കുടംപുളി മരമാണ് ഇടിഞ്ഞ് നിൽക്കുന്ന കണ്ടോ, ഇത് ഇടിഞ്ഞ് നിൽക്കുന്ന കേട്ടോ. ഇത് കുറച്ച് കുറച്ച് ഇടിഞ്ഞ് ഇടിഞ്ഞിടിഞ്ഞ് നിൽക്കുന്നതാണ്. ഇത് എപ്പോ ഇങ്ങോട്ട് താഴേക്ക് വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അവിടെ നിൽക്കണ്ട അധികം, വാ.
ഏ?
പിന്നെ അവിടെ തന്നെ നിന്ന് ചെളി കളിച്ചോണ്ടിരിക്കുക.
ഞാൻ പോട്ടെ എന്നാലേ.
ആ അവിടെ നിന്ന് കയറി ഈ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് നമ്മൾ ഇളയച്ചൻ്റെ വീട്, ഇവിടെ ഒരു വേറെ ഇളയച്ചൻ്റെ വീടുണ്ട്. അവരെ വീട്ടിലേക്കും കൂടെ കയറിയിട്ട് ഇതാ ഇതിലിങ്ങനെ വന്ന് ഇവിടെ വന്നത് അമ്പു നേരത്തെ കയറിയിട്ടുണ്ട്. ആ നേരത്തെ കയറി. ഇതാണ് നമ്മളെ വേറൊരു വീട് കേട്ടോ. ഈ വീട്ടിലേക്കും കൂടെ നമ്മൾ കയറി അവിടെ കയറി വന്നിരിക്കുക. ഞങ്ങളങ്ങനെ ദാ ഈ വീടിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. എല്ലാവരും അടുക്കളേൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒന്നും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ആ അതെ, എല്ലാവരും കൂടെ അടുക്കളേൻ്റെ ഉള്ളിൽ ഇങ്ങനെ പാചകത്തിന്റെ പരിപാടിയിലേക്കാന്ന് തോന്നുന്നുണ്ട്.
ഇത് പറഞ്ഞ പോലെ എന്തോ ഉണ്ടല്ലോ.
ഇത് നേരത്തെ എടുത്തതാ.
ഇതാ ഒരുത്തൻ ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ എവിടെ പോയി?
നേരത്തെ
ഹലോ,
ഇവിടെ ആളുണ്ട്. ഇവിടെ ഇതാ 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 ഇവിടെയുണ്ട് രണ്ടുപേര്. ഇതുണ്ടല്ലേ, ഇതാ ഇരിക്കുന്നു രണ്ടുപേര്. ഹായ് ഇക്രു, ഹായ്.
എന്ത്?
ഇതാണ് നമ്മളെ ഇക്രു. ഇതാണല്ലേ മുത്തുണ്ണിയും ഇക്രു.
അടുത്ത നമുക്ക് നമ്മളെ കുഞ്ഞിന്റെ മെയിൻ അബ്യൂസ്.
എന്തോ ഒരു അഭ്യാസം കാണിച്ചില്ലാന്ന് പറഞ്ഞ് കൊണ്ടുവന്നാ ഇക്രുവിന്റെ ചെറിയൊരു അഭ്യാസം പോലും.
നോക്കിയോ കുഞ്ഞിനെ,
നോക്കട്ടെ എന്താ ഈ അഭ്യാസം എന്നുള്ളത് നോക്കട്ടെ.
നോക്കിയോ കുഞ്ഞിനെ,
ആ ഉപ്പുമാവ് തുടക്കി.
കുഞ്ഞിനെ നോക്കിയോ?
വീഴല്ലേ വീഴല്ലേ.
വീണ് വീണ്.
ഇക്രുവിന്റെ ഇക്രുവിന്റെ കളികൾ നോക്കട്ടെ. ഇക്രു കാണിച്ച ഇക്രു
പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്ട്.
ഒന്ന് പാട്ട് പഠിക്കേ.
കല. ആ പാട്ട് പാട്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക കേട്ടോ. താഴേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി ഇനിയിപ്പോൾ പോകാൻ നോക്കുക. അതാ ഇവിടെ രണ്ടുപേരും ഇവിടെ നമ്മളെ യാത്രയാക്കാൻ നിൽക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളിങ്ങനെ ഇറങ്ങുന്നുണ്ട്. അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുവാണേ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.